ഹലോ ഫ്രാൻസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഡ്രൈവർ ചേട്ടനവർക്ക് അറിയില്ല, പ്രത്യേകിച്ച് നമ്മുടെ അശ്വന്ത് കോക്കിന് വലിയ എന്താ പറയുക ലുക്കിലൊക്കെ വന്നിട്ട് മാലയൊക്കെ ഇട്ട് വന്നിട്ട് ഫിലിമിൻ്റെ ക്യാരക്ടറിനൊക്കെ പോലെ റിവ്യൂ ചെയ്യുന്ന ചേട്ടന് ഖാലിദ് റഹ്മാൻ അറിയില്ലെന്ന്. ഇത്ര യൂത്തിൽ അറിയപ്പെടുന്നൊരു ഡയറക്ടർ. തല്ലുമാല റിവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആൾ പറഞ്ഞത് തല്ലുമാല, ഉണ്ട, പിന്നെ ലവ്, പിന്നെ ഒരുപാട് പടങ്ങളുടെ ഭാഗമാണ്. പറവ, അനുരാഗം കരിക്കും വെള്ളം, ഒരുപാട് പടങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളെ ഖാലിദ് റഹ്മാൻ അറിയില്ല. ഇയാളാണെങ്കിൽ പടത്തിന്റെ ഫുൾ ഡീറ്റെയിൽ വെച്ചിട്ടാ പറയുക, കഥ മറ്റാൾ ഇന്ന പടത്തിൽ ചെയ്തിട്ടുണ്ട്, ഇന്ന വർക്ക് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആൾ ആ ഡ്രൈവർ ചേട്ടൻ. എന്തായാലും വളരെ ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമം തോന്നി. കാരണം മലയാള ഇൻഡസ്ട്രിയിൽ യൂത്ത് ഡയറക്ടേഴ്സിൽ അറിയപ്പെടുന്ന ഒരാളെ അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പിന്നെ എങ്ങനെയാണ് റിവ്യൂ ചെയ്യുന്നത്? അശ്വന്ത് കോക്കിനെ കുറിച്ചാണ് ഈ കൂടുതൽ മലയാളം ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, എല്ലാ മേഖലയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അശ്വന്ത് കോക്ക്. അപ്പോൾ അത് ഒന്ന് ചേട്ടൻ അറിയാൻ ശ്രമിക്കുക. ചേട്ടൻ അറിയാത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പ്രേക്ഷകരുടെ അടുത്ത് പറയുമ്പോൾ, ഡ്രൈവർ ചേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ഉള്ളി ബോക്സിനെ സംബന്ധിച്ച് ഉണ്ണിയേട്ടൻ അങ്ങനെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാറൊന്നുമില്ല. ആ ചിലപ്പോൾ ആളെ സംബന്ധിച്ച് ചിലപ്പോൾ അത് ശ്രദ്ധിച്ച് അതൊരു സംഭവമായിരിക്കും. അശ്വന്ത് കോക്കാണെങ്കിൽ എല്ലാ മേഖലയും ഇങ്ങനെ എടുത്ത് വലിച്ച് പറയുന്നതാണ്. ഖാലിദ് റഹ്മാൻ എന്നൊരു ഡയറക്ടർ ചിലപ്പോൾ ആൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആളെ കുറിച്ച് വായിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഫേസ് എന്നൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് ശരിക്കും അശ്വന്ത് കോക്കനെ സംഭവിച്ചു. പക്ഷെ ആൾക്കെല്ലാം അറിയാവുന്ന രീതിയിലല്ല റിവ്യൂ ചെയ്യുക. എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ്. പ്രത്യേകിച്ച് അശ്വന്ത് ഏട്ടൻ ആള് വലിയ സംഭവമാണ്. പിന്നെ കുറേ പടങ്ങളുടെ ഭാഗമാണ്. 10-11 വയസ്സുള്ളൂ, 21 വയസ്സങ്ങോട്ടായിട്ടുള്ളൂ. കൊച്ചിക്കാരാണ്. ആളെ അനിയന്മാർ രണ്ടുപേരും ഇൻഡസ്ട്രിയിൽ തന്നെയാണ്, ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. മറ്റേ മഞ്ഞുമല ബോയ്സിലൊക്കെ, മഞ്ഞുമൽ ബോയ്സിൽ തല്ലുമാലയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് രണ്ടുപേര്, രണ്ട് ബ്രദേഴ്സാണ്. അപ്പോൾ ഏകദേശം 24-25 വയസ്സോടുകൂടി ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പറവ മുതലാൾ കരിയറിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരാളാണ്. ആ പടത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ, ഞാൻ കണ്ടിട്ടില്ല. അന്നൊന്നും ഞാൻ നിങ്ങളെ റിവ്യൂ കാണുന്നില്ല. 2015 ചിലപ്പോൾ നിങ്ങൾ റിവ്യൂ തുടങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ? അല്ലേ അപ്പം തല്ലുമാലയ്ക്ക് തുടങ്ങിയിട്ടുണ്ടോ, ഉണ്ടയ്ക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? അപ്പോൾ ഇതാണ് സംഭവം. ഖാലിദ് റഹ്മാൻ എന്ന് വെച്ചൊരു സംഭവമാണ്, നിങ്ങൾ പഠിക്കേണ്ട ഒരാളും കൂടിയാണ്. അപ്പോൾ അയാളെ കുറിച്ചൊന്ന് പഠിച്ചിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ചെയ്യേ. പ്രത്യേകിച്ച് അറിയില്ല എന്ന് പറയരുത് ഡ്രൈവർ ചേട്ടന്. മഞ്ഞുമൽ ബോയ്സൊക്കെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ അടിയിൽ ഞാൻ കണ്ടു കുറേ പൊങ്കാലകളൊക്കെ കണ്ടു. അപ്പം എനിവേ അതൊന്ന് തിരുത്തുക, ഒരു വീഡിയോ ചെയ്യുക. തെറ്റുകൾ പറ്റാത്ത ആരുമില്ല, പക്ഷെ എല്ലാം അറിയുന്ന ആളുകൾക്ക് തെറ്റ് പറ്റുമുണ്ടാവുന്ന സംഭവമാണ്. എല്ലാം അറിയുന്ന വിചാരിക്കുന്ന ആളുകൾക്ക് തെറ്റ് പറ്റും, അതിനൊക്കെ പൊങ്കാലിട്ട് ഇന്നലെ ആറ്റുകാൽ പൊങ്കാലയിടണം, അതിൻ്റെ ഭാഗം കുറേ അതിൻ്റെ അടിയിൽ വായിച്ചു പോയി ഞാൻ. നിങ്ങൾ മറ്റേ പടത്തിന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഒപ്പീനിയൻ പറഞ്ഞിട്ടാണല്ലോ പല കാര്യങ്ങളും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായില്ല വെച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടമാണെന്നില്ല, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയും. അതിനൊക്കെ ഒരു മിനിമം ഒരു എന്താ പറയുക മാന്യത കൊടുക്കുക ഓരോ വാക്കുകളിലൊക്കെ ആയാലും.
അപ്പോൾ ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ അത് പറയുന്ന രീതിയിലൊക്കെ തെറ്റുകൾ പറ്റാത്ത ആളല്ല, തെറ്റ് വെച്ചിട്ട് കമ്പയർ ചെയ്തതാണ്. സിനിമ നിങ്ങൾ ഗ്രേറ്റ് ആണ്, വലിയവനാണ്, നിങ്ങളുടെ റിവ്യൂ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത്, നിങ്ങൾ വേറെ ലെവലാണ്. അപ്പോൾ ഇതൊന്ന് ഈ ചേട്ടനൊന്ന് അറിയാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം താങ്കൾ പറയുന്ന ഒരു രീതി, എൻ്റെ ഒരു രസം എന്ന് വേറെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കാര്യമായിട്ടൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. മുകേഷ്.